ഓം ശ്രീകൃഷ്ണായ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം. ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം എട്ടാമത്തെ അധ്യായം, അതിലെ പത്തൊമ്പതാമത്തെ ശ്ലോകം, കുന്തിസ്തുതി രണ്ടാമത്തെ ഭാഗമാണ്. അതിൽ ഒമ്പതാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ നമ്മൾ പറയണം. ഈ അധ്യായത്തിലെ ഒമ്പതാമത്തെ ഭാഗമാണ്. ഓം മായാജവനികാച്ഛന്നമജ്ഞാധോക്ഷജമവ്യയം ന ലക്ഷ്യസേ മൂഢദൃശാ നടോ നാട്യധരോ യഥാ. മായാ ജവനികാച്ഛന്നം അധോക്ഷജം അവ്യയം ന ലക്ഷ്യസേ മൂഢദൃശ നടോ നാട്യധരോ യഥാ അജ്ഞ. മായാ ജവനികാച്ഛന്നം അധോക്ഷജം അവ്യയം ത്വം നാട്യധരഃ നടഃ യഥാ മൂഢദൃശ ന ലക്ഷ്യസേ അജ്ഞ അഹം നമസ്യേ. അന്വയം. മായ നേരത്തെ നമ്മൾ പറഞ്ഞു, ഇത് മായയാണ്, ഇല്ലാത്തത് കൊണ്ട് മായയാണ്, ഉണ്ട് എന്ന് തോന്നുന്നതാണ് മായ. മാ യാ സ, യാ മാ സ, യാതൊന്നാണോ ഇല്ലാത്തത് അത് യാ യാതൊന്നാണോ മാ ഇല്ലാത്തത് സ, അതാണ് മായ. അപ്പോ മായ ആണ് അത്. ജവനിക, യവനിക, യവനിക എന്ന് പറഞ്ഞാൽ കർട്ടൻ, ജവനിക ഒരു തിരശീല, ഒരു ഫിലിം. നമ്മൾ സൂര്യനെ ഗ്രഹണ സമയത്ത് നോക്കുമ്പോൾ ഈ എക്സ്റേ ഫിലിം കൊണ്ട് നോക്കാറുണ്ട്. അത് വെളുത്ത ഭാഗം കൊണ്ട് നോക്കാറില്ല, കറുത്ത ഭാഗം കൊണ്ടാണ് നോക്കാറ്. അപ്പം അതിന് പ്രത്യേകമായിട്ട് നമ്മൾ ചില സംരക്ഷണങ്ങൾ ചെയ്യില്ലെങ്കിൽ നമ്മുടെ കണ്ണു പോകും. അപ്പം ഇവിടെ ഈ യവനിക നമുക്ക് അതുപോലെ കാണാൻ പറ്റില്ല, അതാണ് വ്യത്യാസം. അത് സീ ത്രൂ ആയതുകൊണ്ടാണ് സൂര്യനെ നമുക്ക് കാണാൻ പറ്റുന്നത്. അതൊരു ഇരുമ്പിന്റെ കഷ്ണമാണെങ്കിലോ, കറുത്ത ഇരുമ്പിന്റെ ഒരു കഷ്ണം സൂര്യനപ്പുറത്ത് കാണും നമ്മള്. അത് സൂര്യനെ നേരക്ക് പിടിച്ചാൽ നമുക്ക് വല്ല കുഴപ്പമുണ്ടോ? ഗ്രഹണ സമയമൊന്നും വേണ്ട, അതിന്റെ എന്ത് തന്നെ വന്നാലും നമുക്ക് ഈ സൂര്യൻ ഇരുമ്പിന്റെ ആ കഷ്ണം കൊണ്ട് മറയ്ക്കപ്പെടുക, കട്ടി കൂടുന്തോറും തീരെയും കാണില്ല. അങ്ങനെ ഒരു കട്ടി ഭാഗത്തിലാണ് ആര് നിൽക്കുന്നത്? ഭഗവത്വം നിൽക്കണത്. ഭഗവാനെ കാണും, ഗോപികമാരെ ഗോപികമാരൊക്കെ ഭഗവാനെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഭഗവത്വം അത് കുറച്ച് ആളുകൾക്കേ മനസ്സിലായിട്ടുള്ളൂ. ഇവിടെ വന്ന് പരീക്ഷിക്കപ്പെട്ടുള്ള എല്ലാ ദേവന്മാർക്കും മനസ്സിലായില്ല. ബ്രഹ്മാവിന് കുറച്ച് മനസ്സിലായി, മഹാദേവന് കുറച്ച് മനസ്സിലായി, രാധയായിട്ട് വന്നപ്പോൾ ബാണയുദ്ധത്തിലും മനസ്സിലായി. അപ്പോൾ വളരെ ബുദ്ധിമുട്ടാ. ഇന്ദ്രന് മനസ്സിലായില്ല, ഗോവർദ്ധനം പൊക്കിന്നേ ഉള്ളൂ.
അവിടെ ഗോവിന്ദനായിട്ട് കണ്ടു എന്നേ ഉള്ളൂ, ഇന്ദ്രനെ ആളെ മനസ്സിലായില്ല. അതാ വ്യത്യാസം. അപ്പോ യവനിക കൊണ്ട് മറയ്ക്കപ്പെട്ടു, ഛന്നം മറയ്ക്കുക. അപ്പൊ ഒരു കർട്ടൻ, നമുക്ക് ഈ നമ്മൾ മായയിലാണ് നിൽക്കുന്നത്. കാരണം പ്രകൃതി അംശമായിട്ടുള്ള ഈ ശരീരം ഞാനാണ് എന്ന മോഹം നമുക്കുള്ളത് കൊണ്ട് നമ്മൾ മായയിലാണ്. ഈ മായയിൽ നിൽക്കുന്ന നമുക്ക് ഈ യവനിക കാരണം, ഈ കർട്ടൻ കാരണം ഛന്നം മറയ്ക്കപ്പെട്ടു. ആരെ? ഈ സൂര്യനെ, ഈ കൃഷ്ണനെ, ഈ ഭഗവാനെ, വാസുദേവനെ. നമ്മുടെ ഉള്ളിലാ ഭഗവാൻ ഇരിക്കണത്, വാസുദേവനായിട്ടാ. വസനാലിതി വാസുദേവ, അന്തര്യാമി സാക്ഷിയായിട്ടിരിക്കുക. ആ ഭഗവാനാണ് നമ്മൾ കാണാൻ വേണ്ടി ശ്രമിക്കുന്നില്ല, അറിയാൻ വേണ്ടി ശ്രമിക്കുന്നില്ല എന്നതാണ്. അപ്പൊ മറയ്ക്കപ്പെട്ടു. എന്താ കാരണം? ദേഹബോധം കൊണ്ടാ. അതുകൊണ്ട് അധോക്ഷജം, ഭഗവാന് ഒരു വിശേഷണം കൊടുത്തു. അധോക്ഷജം എന്നുള്ളതിന്റെ അർത്ഥം അഗോചരൻ, ഇന്ദ്രിയങ്ങളെ കൊണ്ട് അറിയാൻ പറ്റാത്തവൻ. നമ്മൾ ഇന്ദ്രിയങ്ങളെ കൊണ്ട് അറിയാൻ പറ്റാത്തവനാണ്. അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുകയാണ്. ഈ മായ കാരണം, ഈ കർട്ടൻ കാരണം കൊണ്ടാണ് ഭഗവാൻ അധോക്ഷജനായത്. അപ്പോൾ നമ്മുടെ കണ്ണിനെ കൊണ്ട് കാണാൻ പറ്റില്ല, സകല സ്വരൂപയെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ ഭഗവാന്റെ എത്ര ഫോട്ടോ ഉണ്ട്, ഇത് സകല സ്വരൂപമാണ്. അതിന് നിർവചനം ഭഗവാൻ കൊടുത്തിരിക്കുന്നത് നമ്മുടെ ശരീരത്തെ തന്നെ ഏറ്റവും വലുതാക്കുക, ഏറ്റവും സുന്ദരമാക്കുക, ഏറ്റവും ആകർഷകമാറ്റുക ആകർഷകമാക്കുക, ഇതാണ്. അപ്പോൾ നമ്മുടെ ശരീരം ഭഗവാൻ സ്വീകരിച്ചുകൊണ്ട് എന്നെ നിങ്ങളിലൂടെ കാണൂ എന്ന സന്ദേശമാണ് സകലസ്വരൂപം. അതുകൊണ്ട് ഭഗവാൻ പതിനാറ് കലകളോട് കൂടിയിട്ട് വന്നു. പ്രത്യേകം പറയുന്നുണ്ട്, പഞ്ച തന്മാത്രകളും പത്ത് ഇന്ദ്രിയങ്ങളും മനസ്സും കൂടിയതാണ് പതിനാറ് കല. പഞ്ചഭൂതങ്ങളുടെ ഗുണങ്ങളായിട്ടുള്ള പഞ്ചതന്മാത്രകളെ ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങള് അഞ്ച്, ജ്ഞാനേന്ദ്രിയങ്ങൾ അഞ്ച്, കർമ്മേന്ദ്രിയങ്ങൾ അഞ്ച്, മനസ്സ്. ഇതാണ് പതിനാറ് കല. അത് പൂർണ്ണമാണ് ഭഗവാനിൽ. നമുക്ക് ഈ പതിനാറ് കലയുമുണ്ട്, പക്ഷെ അംശമേ ഉള്ളൂ. നമ്മുടെ കണ്ണിന് പരമാവധി ഇത്രയേ കാണാൻ സാധിക്കുള്ളൂ. ഒരു പരിധി കഴിഞ്ഞാൽ ചെറുത് കാണാൻ പറ്റില്ല, ഇത്തിരി കഴിഞ്ഞാൽ അകലെയുള്ളത് കാണാൻ പറ്റില്ല. നമ്മുടെ കണ്ണിനും മൂക്കിനും എല്ലാ എല്ലാറ്റിനും ഒരു പരിധി ഉണ്ടായാൽ കൂടുതൽ കാണാൻ പറ്റില്ല. മനസ്സിന് സങ്കല്പിക്കാൻ പോലും പലതും പറ്റുന്നില്ല എന്നത് നമുക്കറിയും ചെയ്യാം. എല്ലാം അറിയുന്നതായിട്ടുള്ള സർവജ്ഞപീഠം കയറി കയറിയതായിട്ടുള്ള ശങ്കരാചാര്യർ പോലും ഞാൻ സർവജ്ഞനായിട്ടില്ലല്ലോ എന്ന് ഭഗവാനോട് പറഞ്ഞു എന്ന് നിങ്ങൾക്കറിയാം, കേട്ടിട്ടുണ്ടാവും. ആ പീഠത്തിൽ ഞാൻ കയറിയെന്നുള്ളൂ.
അവസാനത്തെ പരീക്ഷ കാമത്തെ ജയിപ്പിച്ചു. കാമത്തെ കൂടി ജയിപ്പിച്ചതിന്റെ ശേഷമാണ് സർവജ്ഞപീഠം കയറിയത്. അപ്പോഴാണ് ഭഗവാൻ മഹാദേവന്റെ അംശമായിട്ട് ശങ്കരാചാര്യർക്ക്, ശ്രീശങ്കര ജഗത് ജഗത് ഗുരുവിന് മനസ്സിലായത് ഞാൻ സർവജ്ഞനായിട്ടില്ല എന്ന്. കാമത്തെ ജയിച്ചപ്പോഴാ. വളരെ അത്ഭുതമാണ്, അലക്ഷ്യം. അപ്പോ ആ മായ ജവനിക ഛന്നനെ ഭഗവാനാണത് മറച്ചതേ. അങ്ങനെയുള്ള മറയ്ക്കപ്പെട്ടതായിട്ടുള്ള ആ ഭഗവത്വത്തെ, ഭഗവാനെ അധോക്ഷജനായിട്ടുള്ള ഭഗവാനായതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റില്ല, നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് കാണാൻ പറ്റ സാധിക്കില്ല. കാരണം ഭഗവാൻ ഇനിയുണ്ട വിശേഷങ്ങൾ അവ്യയം, എടുത്താൽ തീരില്ല, ചെലവാക്കിയാൽ കുറഞ്ഞു കുറഞ്ഞു വരില്ല. നമ്മൾ കടലിൽ നിന്ന് ഒരു സ്പൂണ് വെള്ളം എടുക്കുന്ന പോലെയുള്ളൂ. എത്ര ഘോരമായിട്ടുള്ള മഴവെള്ളം വന്നാലും കടലിനെ സംബന്ധിച്ച് അത് ബാധകമല്ല. വെള്ളം ഉയരുമില്ല, താഴൂല്ല. പക്ഷേ വേലിയേറ്റ സമയത്ത് വെള്ളം താഴും, വെള്ളം പൊന്തും. വേലിയേറ്റ വേലിയിറക്ക സമയത്ത് പ്രകൃതി പ്രകൃതി ക്ഷോഭിക്കുകയാണെങ്കിൽ ന്യൂനമർദ്ദം വന്നാൽ മഴയും വന്നു വെള്ളം പൊങ്ങുകയും ചെയ്യും, വലിയ തിരമാലയും വരും. കടലിനെ നിയന്ത്രിക്കുന്നത് കടലിൻ്റേതായിട്ടുള്ള ഭാഗങ്ങളാണ്, പ്രഭാവങ്ങളാണ്. ഈ പുറമേ നിന്ന് വരുന്ന മഴയോ അല്ലെങ്കിൽ ആ വെള്ളമോ അല്ല, അതുണ്ടാക്കുന്നത് കടലാണ്. അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളെ നിയന്ത്രിക്കുന്നത് മുഴുവൻ ആ വരുണദേവൻ, പാശിദേവനാണ്. ആ ശക്തി മുഴുവൻ വരുണനില്ല. നമുക്ക് കടലിൻ്റെ ആ വെള്ളത്തെ മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. അതുണ്ടാക്കുന്ന തിരയെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. ആ തിര മൂലം നമുക്ക് വരുന്ന ആപത്തുകളെ നമ്മൾ അനുഭവിക്കണു എന്നേ ഉള്ളൂ. ശക്തി പാശിദേവനാണ്, വരുണദേവനാണ്, ജലദേവതയ്ക്കാണ്. ജലദേവതയെ സ്ത്രീയായിട്ടാണ് സങ്കല്പിക്കുക, പക്ഷെ അത് വരുണൻ സ്വതേ പുരുഷനാണ്, ഈശ്വരൻ തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള ആ അവ്യയനായിട്ടുള്ള ഈ ഭഗവാനെ അധോക്ഷജനായതുകൊണ്ട് നമുക്ക് അറിയാൻ സാധിക്കില്ല. അങ്ങനെയുള്ള ഭഗവാനെ ത്വം അങ്ങ് നാട്യധരഹ, നാട്യം കാണിക്കാൻ വേണ്ടിയിട്ട് നടൻ വേഷം കെട്ടുന്നത് പോലെ അങ്ങ് നടഹ യഥ, ഒരു കളിക്കാരൻ എങ്ങനെയാണോ കഥകളിയൊക്കെ ചെയ്യാൻ വേണ്ടി എത്ര എത്ര നേരം വേണം ആ വേഷം ഒന്ന് കെട്ടാൻ. ഭഗവാനെ സംബന്ധിച്ച് ഇച്ഛയാണ് പ്രകൃതി മുഴുവൻ. അപ്പോൾ ഭഗവാൻ ഈ സകലസ്വരൂപം സ്വീകരിക്കുക എന്നുള്ളത് വെരി ഈസി ടു ഡിസൈൻ, വളരെ എളുപ്പമാണ്. ഭഗവാൻ എന്താണോ ഇച്ഛിച്ചാൽ ആ രൂപത്തിലാണ്ട് വരിക. ഭക്തൻ എങ്ങനെയാണോ ഈ വിരോധഭക്തിയാണെങ്കിലും ശരി, അത് വിപരീതമാണല്ലോ വേണ്ടത്. അപ്പോൾ ആ വിപരീതാർത്ഥത്തിൽ തന്നെ അപ്പം നരസിംഹമായിട്ട് വരാനും വരാഹായിട്ട് വരാനും ഭഗവാന് പ്രയാസമൊന്നുമില്ല.
അരുണനെ വധിക്കാൻ വേണ്ടിയിട്ട് അമ്മ വണ്ടായിട്ടാ വന്നേ. അപ്പൊ ഏത് ഭാവത്തിൽ വരാനും ബ്രഹ്മാവസ്ഥയിലുള്ള ഈ ഈശ്വരന്മാർക്ക് നമ്മൾ ഈശ്വരന്മാർ എന്ന് പറയണമെന്നില്ല, ബ്രഹ്മാവസ്ഥ ഒന്നാ. ആ ഒന്നായിട്ടുള്ള ഈ ഭഗവാനെ അവ്യയനായതുകൊണ്ട് ഏത് രൂപം സ്വീകരിക്കാനും ഒരു പ്രയാസവും ഇല്ല. നമ്മൾ തെറ്റിദ്ധരിക്കുക, ആ ദേവൻ വേണോ ഈ ദേവൻ വേണോ മറ്റേ ദേവൻ വേണോ, ഏത് ദേവനാ ശരി, അവിടെ പോയാലേ നേരാവുള്ളൂ, ഇവിടെ പോയാലേ നേരാവുള്ളൂ, നിങ്ങൾ അങ്ങോട്ട് വരൂ ഇങ്ങോട്ട് വരൂ, പണിക്കന്മാർ പിന്നാലെ വിളിക്കുകയും ചെയ്യും ജ്യോതിഷികൾ. അതൊന്നും വേണ്ട, ഒരു ഭഗവാനെ വിളിച്ചാൽ മതി, അതിൽ ഉറച്ചു നിന്നാൽ മതി. ദേവിയായാലും വേണ്ടില്ല, ദേവനായാലും വേണ്ടില്ല. നമുക്കതിനെ ഉൾക്കൊള്ളാനും സ്വീകരിക്കാനും അത് ആ ഒരു രീതിയിൽ നമുക്ക് എത്താനും സാധിക്കാത്തത് കൊണ്ട് ഭഗവാൻ തന്നെ ഈ വിഭാഗത്തെ വേറെ വേറെ പറഞ്ഞു. അതുകൊണ്ട് നിങ്ങളുടെ ഒരു ഭാവം ഇതാണ്, അതുകൊണ്ട് എന്നെ ദേവിയായിട്ട് കണ്ടോളൂ, എന്നെ മഹാദേവൻ ശിവനായിട്ട് കണ്ടോളൂ, എന്നെ വിഷ്ണു കൃഷ്ണനായിട്ട് കണ്ടോളൂ എന്ന് ഭഗവാൻ പറഞ്ഞത് കൊണ്ട് നമ്മൾ ആ രീതിയിൽ വരികയാണ്. അപ്പോൾ ആ സകല സ്വരൂപം പ്രഹ്ലാദൻ എങ്ങനെയാണോ സ്തുതിച്ചത്, അങ്ങ് ഏത് വേഷത്തിൽ വന്നാലും എത്ര ശുണ്ടിയെടുത്താലും അങ്ങ് സാത്വികനാണ് എന്ന് എനിക്കറിയാം, അതുകൊണ്ട് അങ്ങ് ഈ കോപത്തെ അടക്കൂ. അച്ഛനാകുന്ന ഈ ഉപദ്രവം ലോകത്തിന് അഹിതം ചെയ്യുന്നയാളെ അങ്ങിപ്പോ ഇല്ലാണ്ടിയാക്കിയില്ലോ, നിർവീര്യമാക്കിയില്ലോ, ഇനി എന്തിനാ കോപം? അപ്പോ പ്രഹ്ലാദന്റെ ഭാവത്തിൽ നമ്മളെ എത്തിക്കുകയാണ് ഭാഗവതം കൊണ്ട് ഉദ്ദേശം. കുന്തി അതായിക്കഴിഞ്ഞു. കുന്തിക്ക് മനസ്സിലായി അവ്യയനാണ്, അതുകൊണ്ട് അങ്ങ് നാട്യധരനായിട്ടുള്ള നടൻ എപ്രകാരത്തിലാണോ അതേപോലെ ആയിരിക്കുന്നു എൻ്റെ ഈ സഹോദരന്റെ പുത്രനായിട്ട് മരുമകനായിട്ട് ഇവിടെ വന്നത്. അപ്പൊ അതുകൊണ്ട് ആ ഭഗവാനെ ഞാൻ മൂഢദൃശ ആണ്, എനിക്ക് മൗഢ്യമുണ്ട്, തമോ ഗുണമുണ്ട്, ഇന്ദ്രിയം രജോ ഗുണാണ്, പക്ഷെ പഞ്ചഭൂതങ്ങള് തമോ ഗുണാണ്. തമോ ഗുണത്തോടു കൂടിയിട്ട് ഉണ്ടാക്കിയതായിട്ടുള്ള എന്നെ രജോ ഗുണം കൊണ്ടുണ്ടാക്കിയ ഇന്ദ്രിയങ്ങളെ കൊണ്ട് സാത്വികനായിട്ടുള്ള ഭഗവാനെ കാണാനുള്ള കഴിവെനിക്കില്ല. മനസ്സ് സാത്വികമാണെങ്കിൽ, പക്ഷേ ശുദ്ധസത്വമാണ് ഭഗവാൻ എന്നുള്ളത് കൊണ്ട് ഈ ശുദ്ധസത്വത്തിലേക്ക് എത്താൻ തമോ ഗുണമായിട്ടുള്ള ശരീരത്തെയും രജോ ഗുണമായിട്ടുള്ള ഇന്ദ്രിയങ്ങളെയും സാത്വിക ഗുണമായിട്ടുള്ള മനസ്സിനെയും ജയിച്ചാലേ ശുദ്ധസത്വത്തെ കാണാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ മൂഢദൃശ ആണ്, അതുകൊണ്ട് ന ലക്ഷ്യസേ, എനിക്ക് അങ്ങയെ കാണാൻ സാധിക്കുന്നില്ല, കാരണം ഞാൻ ജ്ഞാനം പൂർണ്ണമാകാത്ത അജ്ഞയാണ്. മായാജവനികാച്ഛന്നമജ്ഞാധോക്ഷജമവ്യയം ന ലക്ഷ്യസേ മൂഢദൃശ നടോ നാട്യധരോ യഥാ. ഞാനൊക്കെ വളരെയധികം മോഹിച്ചിട്ടുണ്ട് ഈ ഭാഗവതത്തിലെ ഓരോ ശ്ലോകങ്ങൾ പല ഗുരുക്കന്മാരോടും എനിക്കിങ്ങനെ പറഞ്ഞു തരൂ, പക്ഷെ ഒരാളും പറഞ്ഞു തന്നിട്ടില്ല.
എന്തുകൊണ്ട് അത് പറയുന്നില്ല എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. എന്നാൽ പല ഗുരുക്കന്മാരും പല അറിവുകളും നമ്മളോട് ആ രീതിയിൽ പറഞ്ഞു തന്നിട്ടുമുണ്ട്. യഥാർത്ഥത്തിൽ വേണ്ടത് എന്താണ്? ഒരു ഗ്രന്ഥത്തെ മുഴുവനായിട്ട് പഠിക്കുകയാണ് വേണ്ടത്. അപ്പോഴാണ് ഈ മായ, നമ്മുടെ മൂന്ന് ഭാവമുണ്ട് സത്വരജസ്തമോ ഗുണങ്ങൾ. സാത്വിക ഗുണമായിട്ടുള്ള മനസ്സ്, രജോ ഗുണമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ, തമോ ഗുണമായിട്ടുള്ള ശരീരം. ഇതിനെ മറികടന്നാലേ ശുദ്ധസത്വത്തിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. ഇത് ഒരു കർട്ടൻ ആണ്. ഈ കർട്ടനെ മറയ്ക്കപ്പെട്ടതായിട്ടുള്ള ഈ ജീവനും ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ഈ ബന്ധത്തെ ദേഹമാകുന്ന ഈ പ്രപഞ്ചം, ഈ പ്രകൃതി, അതുകൊണ്ട് മറയ്ക്കപ്പെട്ടതുകൊണ്ട് അജ്ഞതാഭാവം നമുക്ക് വരുന്നു. ജ്ഞാനം പൂർണ്ണമല്ലാത്ത ഭാവം വരുന്നു. നമ്മളൊക്കെ ജ്ഞാനികളാണ്. ജ്ഞാനമില്ലാണ്ട് മനുഷ്യജന്മം കിട്ടില്ല. നമ്മൾ ജ്ഞാനികളാണ്, പക്ഷേ പൂർണ്ണമല്ലാത്തതുകൊണ്ട് അജ്ഞ സ്ത്രീലിംഗമാണ്. കുന്തിയല്ല സ്തുതിക്കുന്നത്, ഞാനാ സ്തുതിക്കുന്നത്. എല്ലാവരും ഞാനാണ് സ്തുതിക്കുന്നത്. ഈ അഹം എന്ന ബോധത്തിൽ നിന്നും മുക്തനാവാൻ വേണ്ടിയിട്ടാണ് അജ്ഞ എന്ന സ്ത്രീലിംഗം കുന്തിയെ കൊണ്ട് വ്യാസൻ പറയിച്ചത്. അപ്പൊ അങ്ങനെയുള്ള ആ അജ്ഞയായിട്ടുള്ള ഞാൻ അധോക്ഷജനായിട്ടുള്ള ഭഗവാനെ എങ്ങനെ അറിയാം? ഇന്ദ്രിയങ്ങളെ കൊണ്ട് അറിയാൻ സാധിക്കാത്ത അഗോചരനായിട്ടുള്ള ഞാനാണെച്ചാലോ ഇന്ദ്രിയങ്ങൾക്ക് കീഴിലാണ് നിൽക്കുന്നത്. അപ്പൊ എനിക്ക് ഭഗവാനെ ഇന്ദ്രിയങ്ങൾക്ക് ഉപരിയായിട്ടുള്ളൊരു ഭഗവാനെ കിട്ടാൻ സാധിക്കില്ല. ആറാമത്തെ ഇന്ദ്രിയമായിട്ടുള്ള മനസ്സുണ്ട്. ആ മനസ്സിനെയും മറികടന്നിട്ട് വേണം അവിടേക്ക് എത്താൻ. അപ്പൊ മനസ്സിന് ഉപരിയാണ്. മനോബുദ്ധി അഹങ്കാര ചിത്തം. ചിത്തത്തിലെ ക്ഷേത്രജ്ഞനായിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്. അപ്പൊ ചിത്തം ഇരിക്കാനുള്ള ഇരിപ്പിടയായിട്ടുള്ളൂ. നമ്മൾ ശ്രീരാഗം കണ്ടുകൊണ്ട് ബിംബത്തെ കാണില്ല. അടച്ചിട്ട ശ്രീരാഗ ബിംബം കാണുമോ? അടച്ചിട്ട ശ്രീരാഗത്തിലെ ബിംബത്തിനെ കാണണമെങ്കിൽ വാതിൽ തുറക്കണം. വാതിൽ തുറന്നാൽ പോരാ, വിളക്ക് വെക്കണം, ജ്ഞാനം വേണം അവിടെ. സംശയം തീരണം, നിഴലുണ്ടാവരുത്. അപ്പൊ മുകളിലും താഴെയും വിളക്ക് വേണം. ദീപത്തിന്റെ പ്രത്യേകത മുകളിലേക്കേ വരൂ. നമ്മൾ കറണ്ട് ലൈറ്റ്, ഇലക്ട്രിക് ലൈറ്റ് ആണെന്ന് വെച്ചാൽ അത് താഴത്തേക്ക് ഫോക്കസ് ചെയ്യാൻ സാധിക്കും. അപ്പൊ അങ്ങനെ ഫോക്കസ് ചെയ്യണം, നിഴലില്ലാത്ത രീതിയിൽ. സൂര്യനെ പോലെ നമുക്ക് എല്ലാവർക്കും ഒരേപോലെ എന്ന നിലയ്ക്ക് എത്തിക്കാറാവണം. അപ്പോഴേ ബിംബത്തെ കാണാൻ പറ്റൂ. ബിംബത്തിന്റെ ഉള്ളിലാണ് ചൈതന്യം ഇരിക്കുന്നത്. ബിംബത്തെ ചൈതന്യമായിട്ട് കണ്ടാലേ ബിംബത്തിന്റെ ഉള്ളിലെ ചൈതന്യത്തിനെ കാണാൻ സാധിക്കുള്ളൂ. ബിംബം ശ്രീകൃഷ്ണനാണ്. ശ്രീകൃഷ്ണനെ കണ്ടിട്ട് കാര്യമില്ല, ശ്രീകൃഷ്ണന്റെ ഉള്ളിലെ ചൈതന്യത്തെ കാണണം. ഞാനിപ്പോ കുന്തി പറയാണ്, ആ ചൈതന്യത്തെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണു, പക്ഷേ ഞാൻ അജ്ഞയാണ്, മൂഢയാണ്, തമോ ഗുണമുണ്ട് എന്നിൽ.
അത് കാരണം സംശയമുണ്ട്, നിഷേധമുണ്ട്. എനിക്ക് ജ്ഞാനം പൂർണ്ണമായിട്ടില്ല. അങ്ങാണെങ്കിലോ നാട്യധരായഥ നടഹ ആണ്. നാട്യം നടിക്കുന്നതായിട്ടുള്ള നടനെ പോലെ അങ്ങ് ശരിക്കും ഒരു നാടക നടനായിക്കൊണ്ട് നാട്യം നടിക്കുന്നു. ഞാനോ അത് തന്നെ ശരി എന്ന് വിചാരിക്കുന്നു. എനിക്ക് ലക്ഷ്യത്തെ കാണാൻ സാധിക്കുന്നില്ല. എന്ന ലക്ഷ്യസേ, ലക്ഷ്യമുണ്ടെന്ന് കഷ്ടിച്ച് മനസ്സിലായി കുന്തിക്ക്. നമുക്ക് അത്രയായിട്ടില്ല, നമ്മൾ പറയണേ ഉള്ളൂ. കുന്തിക്ക് ശരിക്കും മനസ്സിലായി, നമുക്ക് മനസ്സിലായിട്ടില്ല. നമുക്ക് മനസ്സിലായിട്ടില്ല എന്ന് പോലും നമുക്കറിയില്ല. അതാ രസം. നമുക്ക് പറയാൻ പറ്റുന്നുണ്ട്, അപ്പൊ നമ്മൾ നമ്മൾ മനസ്സിലാക്കി എന്നാ നമ്മുടെ ധാരണ. നമുക്ക് മനസ്സിലാക്കിയിട്ടൊന്നുമില്ല, നമുക്ക് അനുഭവിക്കാനൊന്നും പറ്റില്ല. നമ്മളിപ്പോൾ ഈ പറയുന്ന ഞാൻ എനിക്ക് രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ ആഹാരം കഴിച്ചിട്ടില്ല വെച്ചാൽ ഞാൻ പ്രശ്നക്കാരനായി. എൻ്റെ ശരീരം എൻ്റെ കൺട്രോളിലല്ലാത്തത് കൊണ്ട് എനിക്ക് എന്നെ അറിയാൻ സാധിച്ചിട്ടില്ല, ഞാൻ തമോ ഗുണിയാണ്. ഇത് നമ്മൾ മനസ്സിലാക്കിയാലാണ് ഈ തമോ തമ തമസിൽ നിന്നും മറ്റേ ഈ ഇരുട്ടിൽ നിന്നും നമുക്ക് മോചനം കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ലക്ഷ്യം കാണാത്തയാളാണ്, ലക്ഷ്യം എന്ത് എന്ന് പോലും അറിയാത്തയാളാണ്. അപ്പൊ പറയാൻ സാധിക്കുന്നുണ്ടല്ലോ, അത് സമാധാനം. എന്ന ലക്ഷ്യസേ, എന്താ കാരണം? അജ്ഞ. അതുകൊണ്ട് ഞാൻ നമസ്യേ, ഞാൻ അങ്ങയെ നമസ്കരിക്കുന്നു. നമഹ എന്നുള്ള വാക്കിന്റെ അർത്ഥം നകാരോ അഭാവ മകാരോ സത്രജസ്തമോ ഗുണ ത്രിഗുണ. അപ്പോ ഈ അഭാവം ആകുന്ന ബ്രഹ്മത്തിലേക്ക് എത്തുവാനായിട്ട് ഈ സത്രജസ്തമോ ഗുണങ്ങളെ സമർപ്പിക്കുന്നു എന്ന ഭാവം കൊണ്ടാണ് നമസ്കാരത്തെ ഏറ്റവും മീതെ എന്ന് കണക്കാക്കിയത്. അതുകൊണ്ടാണ് ആചാര്യനായിട്ടുള്ള ഞാൻ ഓഡിയൻസിനെ നമസ്കരിക്കുന്നത്. ഓഡിയൻസിലുള്ള ഈ അമിതമായിട്ടുള്ള തേജസ് താൽക്കാലികമായിട്ട് മറയ്ക്കപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അവരെക്കാൾ മീതെയാണ് എന്ന് ഞാൻ എപ്പോഴാണോ വിചാരിക്കുന്നത് അപ്പോൾ ഞാൻ ജ്ഞാനം നേടാനുള്ള അർഹതയില്ലാത്തവനായിട്ട് മാറും. അതുകൊണ്ട് ഓഡിയൻസിനെ നമസ്കരിച്ചേ പറ്റൂ. എവിടെയാണോ അഹങ്കാരമില്ലാത്തതായിട്ടുള്ള ഭാവത്തിൽ ഓഡിയൻസ് ഇരിക്കുന്നത് അവരെ നമസ്കരിച്ചേ പറ്റൂ. മതോന്മത്തന്മാരായിട്ടുള്ള ആ കമ്മിറ്റിക്കാര് മിക്കവാറും നമ്മൾ അങ്ങനെ കാണാറ്. വളരെ ദുർലഭമായിട്ട് വിനയപൂർവ്വം ധാരാളം കാശുണ്ടാക്കിയിട്ട് ഈ യജ്ഞത്തെ വളരെയധികം വികസി മറ്റേ നന്നായിട്ട് നടത്തുന്നതായിട്ടുള്ള കമ്മിറ്റിക്കാരിൽ ഒട്ടും അഹങ്കാരമില്ലാത്ത ആ ഒരു ഭാവത്തിൽ കാണുന്നത് വളരെ ചുരുക്കമാണ്.
അപ്പോൾ ആ ഒരു ഭാവത്തിൽ എത്തുന്നവരാണ് ഓഡിയൻസ്. ഓഡിയൻസിനെ നമസ്കരിക്കണം, അവർക്കാണ് പ്രമുഖ സ്ഥാനം. ഓഡിയൻസായിട്ട് എപ്പോഴാണോ കമ്മിറ്റിക്കാർ വരുന്നത് അവരെയും നമസ്കരിക്കണം. തമ്മിലുള്ള വ്യത്യാസം ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ ഏറ്റവും താഴെയാണ്, ആചാര്യനായിരിക്കുന്ന ഞാൻ ഏറ്റവും താഴെയാണ്. അത് നടത്തുന്നതായിട്ടുള്ള സംഘാടകര്, ഈ അത് പൃച്ഛകൻ, ചോദിക്കുന്നയാൾ. അപ്പോൾ ഓഡിയൻസ് ആണ് ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്നത്. കാരണം ജ്ഞാനം നേടാനുള്ള ജിജ്ഞാസുഭാവത്തിലിരിക്കുന്നു ഓഡിയൻസ്. ആ ഓഡിയൻസിനെ, ഓഡിയൻസിൽ ഉള്ള അറിവിനെ താൽക്കാലികമായിട്ട് മറയ്ക്കപ്പെട്ടതിനെ ആ മറവിന് തിരശീല അങ്ങോട്ട് മാറ്റാൻ സാധിച്ചു എങ്കിൽ ഈ ആചാര്യനായിരിക്കുന്ന ഞാൻ ഭഗവാന്റെ ഭഗവാന്റെ കൃപയ്ക്ക് പാത്രമായി തീർന്നു, എൻ്റെ ജന്മ ഉദ്ദേശ്യം സഫലമായി തീർന്നു. അതിന് കാരണക്കാരായ ഭാവമാണ് ഓഡിയൻസ്. ആ ഓഡിയൻസിനെയാണ് നമസ്കരിക്കേണ്ടത്. അതുകൊണ്ട് ഓഡിയൻസിനെ നമസ്കരിക്കുന്നു. ജന്മം സഫലമാവണമെങ്കിൽ ഭഗവാന്റെ നിയോഗത്തെ പൂർണ്ണമാക്കണം. ഒരു വലിയ ആചാര്യനോട് ഞാൻ ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഓഡിയൻസിനെ നമസ്കരിക്കാൻ പാടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ ഖണ്ഡിച്ചു അതിനെ. നിങ്ങളോടും അത് ഞാൻ പറയണം. ശ്രോതാക്കള് ഓഡിയൻസിനെ നമസ്കരിക്കുന്ന ആചാര്യനെ സ്വീകരിക്കൂ. അതിൻ്റെ തത്വം ഇതാണ്. അജ്ഞയായിട്ടുള്ള കുന്തിദേവി ഭഗവാനെ കണ്ട് മനസ്സിലാക്കിയതായിട്ടുള്ള കുന്തി കുന്തിദേവി അവിടെ സ്മ സ്മരിക്കുന്നത് ഞാൻ അജ്ഞയാണ്, എനിക്ക് ഭഗവാന്റെ ഭഗവത്വത്തെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലല്ലോ, ഭഗവാനിൽ എത്തണം എന്നുള്ള ഭാവത്തിൽ എന്നെ എത്തിക്കുന്നില്ലല്ലോ ഈ മായ കാരണം കൊണ്ട്. മായാജവനികാച്ഛന്നം അജ്ഞാതോക്ഷജമവ്യയം ന ലക്ഷ്യസേ മൂഢദൃശ നടോ നാട്യധരോ യഥാ. നല്ലോണം ശ്രദ്ധിച്ചാലേ മനസ്സിലാവുള്ളൂ. ഭഗവാൻ നമ്മുടെ മുമ്പിൽ ഫോട്ടോകളായിട്ടിരിക്കണു, രാധാകൃഷ്ണന്മാരായിട്ടിരിക്കണു, ധന്വന്തരി മൂർത്തിയായിട്ടിരിക്കണു, വെണ്ണ കക്കുന്ന ശ്രീകൃഷ്ണനായിട്ടിരിക്കുന്നു, ഗുരുവായൂരപ്പനായിട്ടിരിക്കുന്നു, ബ്രഹ്മ വിരാട് രൂപിയായിട്ട് ഇതാ ഭഗവാൻ മുമ്പിലിരിക്കണു. ഇനി സകലസ്വരൂപനായിട്ടുള്ള ആ ഗജേന്ദ്രനായിട്ട് അതായിരിക്കണു, ഗീത ഉപദേശിക്കുന്ന ശ്രീകൃഷ്ണനായിട്ട് അതായിരിക്കണു, അർജുനന് ഗീത ഉപദേശിച്ച ആ ശ്രീകൃഷ്ണനായിട്ട് ഇതായിരിക്കണു.
എൻ്റെ മുമ്പിലുള്ള ഈ ഫോട്ടോകളിൽ മുഴുവൻ ഇത് കാണുന്നത് നിങ്ങൾക്കും കാണാം. നാട്യ നാട്യധരോ യഥാ നടഹ ആണ് ഭഗവാൻ. ഇതിനെ മനസ്സിലാക്കണം. അപ്പോൾ ഈ മായ, ദേഹം ഞാനാണ് എന്നുള്ള ബോധത്തിലിരിക്കുന്ന എൻ്റെ ഒരു അവസ്ഥയാണ് മായ. അത് മറയ്ക്കപ്പെട്ടത് ഒരു കർട്ടനാണ്. അജ്ഞാത അജ്ഞ അജ്ഞത എന്ന ആ ഒരു വിഷയമാണ് മറയ്ക്കപ്പെട്ടു. ഈ കർട്ടനെ കൊണ്ട് മറയ്ക്കപ്പെട്ടു. കാരണം എന്താ? ഇന്ദ്രിയങ്ങളെ കൊണ്ട് അറിയാൻ പറ്റാത്തതായിട്ടുള്ള അധോക്ഷജനായിട്ടുള്ള ഭഗവാനാണ്. എത്രയെടുത്താലും തീരാത്തതായിട്ടുള്ള, വ്യയം ചെയ്യാൻ സാധിക്കാത്തതായിട്ടുള്ള അവ്യയനാണ്. ആ ഭഗവാനെ നമുക്ക് ലക്ഷ്യം വെക്കാൻ സാധിക്കില്ല. നാം എന്നാ ലക്ഷ്യസേ, നമുക്ക് ലക്ഷ്യം വെക്കാൻ സാധിക്കില്ല. കാരണം ഇതാണ്, ഈ മൗഢ്യം കൊണ്ട് ആ കാഴ്ച കാഴ്ച എന്നുള്ളത് കണ്ണുകൊണ്ട് കാണുന്നതല്ല, അനുഭവിക്കുന്നതാണ്. അത് പൂർണ്ണമാകുന്നില്ല. കാരണം ഭഗവാൻ നടനാണ്, നാട്യധരനാണ് ഭഗവാൻ. എപ്രകാരത്തിലാണോ ഈ നാട്യം ഭഗവാൻ ചെയ്യുന്നത്, ശ്രീകൃഷ്ണനായിട്ടോ അല്ലെങ്കിൽ നരസിംഹമായിട്ടോ വരാഹമായിട്ടോ ഭഗവാൻ നാട്യം നടിക്കുന്നത്, അതിനെ നമുക്ക് പൂർണ്ണമായിട്ട് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? അതിനുള്ള കഴിവ് നമുക്കില്ല. എന്താ കാരണം? ഇന്ദ്രിയങ്ങൾക്ക് അതീതമാണ് ഭഗവാന്റെ ഭാവം, പ്രകൃതിക്ക് അതീതമാണ് ഭാവം. ഇന്ദ്രിയങ്ങൾ പ്രകൃതിയിൽപ്പെട്ടതാ, നമ്മുടെ ഈ മനസ്സ് പ്രകൃതിയിൽപ്പെട്ടതാ. പക്ഷെ ഈ പ്രകൃത്യംശമായിട്ടുള്ള മനസ്സ് ജീവനോട് ചേർന്നാണ് നിൽക്കുന്നത്. ഈ ശരീരത്തിലും കാരണശരീരത്തിലും മുക്തി കിട്ടുന്നത് വരെ ആ ലയം. അതുകൊണ്ട് ആ ഭഗവാനെ അറിയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ഈ അജ്ഞത മാറ്റിത്തരണം. അതിനുവേണ്ടി ഞാൻ നമസ്യേ, നമസ്കരിക്കുന്നു. മായ ജവനിക ഛന്നം അധോക്ഷജം അവ്യയം ന ലക്ഷ്യസേ മൂഢദൃശ നടോ നാട്യധരോ യഥാ. മായാ ജവനികാച്ഛന്നം അധോക്ഷജം അവ്യയം ത്വം നാട്യധരഃ നടഃ യഥാ മൂഢദൃശ ന ലക്ഷ്യസേ അജ്ഞ അഹം നമസ്യേ. മായാജവനികാച്ഛന്നം അധോക്ഷജമ മായാജവനികാച്ഛന്നം അജ്ഞാധോക്ഷജമവ്യയം ന ലക്ഷ്യസേ മൂഢദൃശ നടോ നാട്യധരോ യഥാ. പ്രഥമസ്കന്ധം എട്ടാമത്തെ അധ്യായം, അതിലെ പത്തൊമ്പതാമത്തെ ശ്ലോകം ഒമ്പതാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പറഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കുന്തി സ്തുതിയാണ്. നാരായണ.